എല്ലാ കോയക്ക നിങ്ങൾ കല്യാണമായിട്ടൊരു മനുഷ്യനില്ലല്ലോ അവിടെ.
എന്താ പ്രശ്നം? ഞാൻ ഇപ്പൊ പീടികേറ്റത് പോയതാണ്.
ചെലങ്കന്റെ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട് അവിടെ. ഞാൻ പോയി, എനിക്ക്.
എന്താണ് ആ പോയത്?
யாரது?
കൊമ്പങ്കാട് കോയ വാലുവർക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞ ജുമക്കോ നേരായി വാലുവർക്കേന്ന്.
ഉന്നെ നാ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേൻ.
അന്റെ അമ്മ കൊച്ചിപ്പുളിയെ സൈനബ വിചാരിച്ച് നടന്നില്ല.
എനിക്ക് പോണം. എനിക്ക് ഈ വീട്ടിൽ നിക്കാൻ പറ്റില്ല. എനിക്ക് പോണം.
അടച്ച തമ്പുരാനി,
ഞാൻ എവിടെ പച്ചേ?
അന്റെ തന്തന്റെ തലയിലേ പടച്ച റബ്ബേ.
അതിനകത്ത് ഞാനല്ല പച്ചിട്ടേ.
പിന്നെ ആരേട്ടെ അന്റെ കിടുങ്ങമണി ഞാൻ ഊരണ്ടാന്നുണ്ടെങ്കിൽ മുഴുവൻ ഊരിച്ചേ.
അത് ജാൻമണിയാണ്.
എന്റെ പുറം ഞാൻ പൊളിച്ചു. ഞാൻ പെരീത്തൊരു ആവശ്യത്തിന് കിട്ടൂലെന്ന്. എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ? കാണൂല. ഓ, അങ്ങനത്തെ സാധനമാണ്.
എന്നാ
കുഞ്ഞാപ്പോ,
ആ തന്തമ്പടി എത്തിയോ?
അന്നെ ഞാൻ എന്തിനു പറഞ്ഞ റേഷൻ പിടി കറണ പാർട്ടി കളിച്ചേ. ഇങ്ങോട്ട് വാ, അടക്കാണ്ട്. ആഹാ ആ
ഇപ്പച്ചേ ഇപ്പപ്പ
അല്ല വാപ്പയാണ്. വാ സൈന, എന്നോട് പഞ്ചാര അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല. ചെറുക്കൻ പാർക്കൊക്കെ വന്നിട്ട് ഓനെ കാണാനില്ല, ഓനെ തെരയാണെന്ന്. ഇജ്ജ് പോകാൻ പറ്റാ. ഈ കൂരിപ്പ് ഇത് എവിടെ പോയി കിടക്കുക?
പോയാ
അസ്സലാമലൈക്കും.
ഒരുപാട് സാധനത്തിന് കേറാണ്ട് ഇവിടെ. ഇതൊക്കെ കാണാതെ പോവാ. ഏത് നേരം ഒടുക്കത്തെ റേഷൻ കാർഡ് പണ്ടാറങ്ങാനായിട്ട്
അന്റെ പുറം ഞാനാ പൊളിച്ചേക്കാല പറയണ്ട കേട്ടത്.
അയച്ചു പറ്റൂല. കൊമ്പങ്ങാട് കോയ.
ഏ?
ആ എന്നെ.